ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾക്ക് മുന്നോടിയായി muvattupuzha നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ നഗരസഭാ പരിധിയിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി വിവിധ കലാമത്സരങ്ങൾ നടത്തി. 25ഓളം സ്കൂളുകളിൽ നിന്നായി 300ഓളം വിദ്യാർത്ഥികൾ വിവിധ പരിപാടികളിൽ പങ്കെടുത്തു.
സ്വാതന്ത്ര്യദിനാഘോഷത്തിന് മുന്നോടിയായാണ് muvattupuzha നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. Muvattupuzha ടൗൺ ഹാളിൽ നടന്ന മത്സരങ്ങളിൽ നഗരസഭാ പരിധിയിലെ 25 സ്കൂളുകളിൽ നിന്നായി 300-ലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
വന്ദേ മാതരം മാതരം വന്ദേ മാതരം മാതരം വന്ദേ മാതരം മാതരം. ദേവപുണ്യം നെഞ്ചിലേറ്റും സിന്ധുവും ശാപമോക്ഷം മുന്നിലേടും ഗംഗയും തുല്യമാണെന്റെ നാട്, ഹൃദയങ്ങളൊന്നായ നാട്, മതമൈത്രി പാടുന്ന മണ്ണ് ഭാരതം ഭാരതം. കവി കാളിദാസന്റെ നാട്, കവനങ്ങൾ പെയ്യുന്ന നാട്, നവശാന്തിയേകുന്ന മണ്ണ് ഭാരതം ഭാരതം. വന്ദേ മാതരം മാതരം.
പ്രസംഗം, ദേശഭക്തിഗാനം, ചിത്രരചന, ക്വിസ് തുടങ്ങിയവയിലാണ് മത്സരങ്ങൾ നടന്നത്. LP, UP, HS, higher secondary, VHSC, college എന്നിങ്ങനെ വിവിധ തലങ്ങളിലാണ് മത്സരങ്ങൾ നടത്തിയത്. മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് സ്വാതന്ത്ര്യദിനത്തിന്റെ ആഘോഷ പരിപാടികളിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്യും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.